തൃശൂർ മുണ്ടൂരിൽ വയോധികയെ വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്ന് പോലീസ്. അമ്മയെ മകളും ആൺസുഹൃത്തും കൊലപ്പെടുത്തിയതെന്നാണ് കണ്ടെത്തൽ. സ്വർണ്ണാഭരണത്തിന് വേണ്ടിയാണ് കൊല നടത്തിയത്. ശനിയാഴ്ചയാണ് തങ്കമണി കൊല്ലപ്പെട്ടത്. നടരാജ് പരശുറാം ചേരുകയാണ്. നടരാജ്, ശനിയാഴ്ചയാണ് കൊലപാതകമുണ്ടായത്. ഇപ്പോൾ അതിന്റെ ചുരുളഴിയുകയാണോ?
അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് വീടിനടുത്തുള്ള പറമ്പിൽ തങ്കമണിയെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നടക്കാനിറങ്ങിയപ്പോൾ കാല് തെറ്റി വീണ് തലയടിച്ച് മരിച്ചതാകാമെന്നായിരുന്നു പോലീസ് ആദ്യം കരുതിയിരുന്നത്. അവരുടെ ബന്ധുക്കളും ആ നിലയ്ക്ക് തന്നെയാണ് പോലീസിനെ അറിയിച്ചത്. പക്ഷേ ഇവരുടെ ശരീരത്തിൽ തലയിലുണ്ടായിരുന്ന മുറിവ് കാരണം ഒരു പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കൂടി പോലീസ് കടന്നതോടെയാണ് ഇക്കാര്യത്തിൽ ചുരുളഴിഞ്ഞത്. ഇവരുടെ ശരീരത്തിലെ കഴുത്തിൽ കൈകൾ സ്പർശിച്ച പാട് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ മകൾ സന്ധ്യയെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. സന്ധ്യയ്ക്ക് പ്രദേശവാസിയായ നിതിൻ എന്ന ആൺസുഹൃത്തുണ്ടായിരുന്നു. ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. നിതിന്റെ ആവശ്യത്തിന് വേണ്ടി അമ്മയുടെ സ്വർണം കൈക്കലാക്കാൻ വേണ്ടിയാണ് അമ്മയെ കൊല ചെയ്തത് എന്നാണ് സന്ധ്യ നൽകിയിരിക്കുന്ന മൊഴി. സ്വർണമാല കവർന്ന ചൊല്ലിയുള്ള തർക്കത്തിൽ അമ്മയെ തള്ളിയിടുമ്പോൾ വീണ് തലയിടിച്ചാണ് മരിച്ചത് എന്നാണ് പോലീസിനോട് സന്ധ്യ നൽകിയിരിക്കുന്ന മൊഴി. ഇത് സംബന്ധിച്ച് വ്യക്തത വന്നതിന് ശേഷം പോലീസ് മറ്റ് അറസ്റ്റ് നടപടിയിലേക്ക് കടക്കുകയാണ്. നിതിൻ കഴിഞ്ഞ ദിവസം വരെ നാട്ടിലുണ്ടായിരുന്നില്ല. നിതിൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. ഇയാൾ വരുന്നതുവരെ കാത്തിരുന്ന ശേഷമാണ് ഇരുവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ഈ സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. എന്തായാലും സ്വർണ്ണാഭരണങ്ങൾക്ക് വേണ്ടി മകൾ തന്നെ അമ്മയെ കൊന്നു എന്ന നടുക്കുന്ന വാർത്തയാണ് തൃശ്ശൂരിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലൂടെ കേസിന്റെ ചുരുൾ അഴിയുകയായിരുന്നു.
നടരാജ്, ഈ മകളെയും ആൺസുഹൃത്തിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടോ?
കഴിഞ്ഞ ദിവസം തന്നെ ഇവർ പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്നു. കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഇരുവരെയും ചോദ്യം ചെയ്തെങ്കിലും ഇവർ കുറ്റം സമ്മതിച്ചിരുന്നില്ല. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സന്ധ്യ സംഭവത്തിൽ തന്റെ ഡിഫൻസ് പൊളിയുന്നത് വ്യക്തമാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് കുറ്റസമ്മതം നടത്തിയത്. നേരത്തെ ആദ്യം ആഭരണങ്ങളൊന്നും നഷ്ടമായിട്ടില്ല എന്ന തരത്തിലായിരുന്നു മൊഴിയെങ്കിൽ പിന്നീട് കൊല്ലപ്പെട്ട തങ്കമണിയുടെ സ്വർണ്ണാഭരണങ്ങൾ നഷ്ടമായിരുന്നു എന്ന് പോലീസിന് സ്ഥിരീകരിച്ചു. അത് പിന്നീട് സന്ധ്യയ്ക്ക് മാറ്റി പറയേണ്ടിയും വന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ സന്ധ്യയ്ക്ക് കുറ്റസമ്മതം നടത്തേണ്ടി വന്നത്. നിതിൻ കഴിഞ്ഞ ദിവസം വരെ നാട്ടിലുണ്ടായിരുന്നില്ല. ഇയാൾ തിരിച്ചെത്തുന്നതും പോലീസ് കാത്തിരിക്കുകയായിരുന്നു. നിതിൻ തിരിച്ചെത്തിയതിനു ശേഷമാണ് പോലീസ് നിതിനെ കസ്റ്റഡിയിലെടുത്തത്. ഇതിനിടയിൽ പോലീസ് സന്ധ്യയെ ചോദ്യം ചെയ്തു വരുന്നുണ്ടായിരുന്നു. സംഭവത്തിന് ശേഷം നിതിൻ പലരോടും ഈ കേസിനെ സംബന്ധിച്ച് ചില അന്വേഷണങ്ങളൊക്കെ നടത്തിയതായിട്ട് പോലീസ് മനസ്സിലാക്കിയിരുന്നു. വീട്ടിൽ പോലീസ് നായ വന്നുവോ അന്വേഷിച്ചുവോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നിതിൻ അന്വേഷിക്കുന്നതായി പോലീസ് അറിഞ്ഞിരുന്നു. ഇതറിഞ്ഞതിന് ശേഷമാണ് ഇക്കാര്യത്തിലൊരു സംശയം തോന്നുകയും പോലീസ് തുടർ ചോദ്യം ചെയ്യൽ നടത്തുകയും ചെയ്തത്. അതിനെ തുടർന്നാണ് ഇരുവർ തമ്മിലുള്ള ഫോൺ സംഭാഷണങ്ങൾ പോലീസ് പരിശോധിച്ചത്. ഫോൺ സംഭാഷണങ്ങളിൽ നിന്നും ഇരുവരും തമ്മിൽ ഏറെക്കാലമായി ടെലിഫോണിൽ ബന്ധപ്പെടാറുണ്ട് എന്നുള്ള കാര്യവും പോലീസിന് വ്യക്തമായി. നിതിന് പലപ്പോഴായി ധനസഹായം ചെയ്തിട്ടുണ്ടായിരുന്നു സന്ധ്യ എന്ന കാര്യവും പോലീസിന് ഫോൺ പരിശോധനയിലൂടെ വ്യക്തമായിരുന്നു. ഇതിനുശേഷം കൃത്യമായി കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത ശേഷമാണ് പോലീസ് ചോദ്യം ചെയ്യലിലൂടെ ഇവരുടെ ഡിഫൻസ് പൊളിച്ചത്. എന്തായാലും ഇവർ ഇക്കാര്യത്തിൽ തങ്ങളുടെ പങ്ക് കൺഫസ് ചെയ്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്.
മുണ്ടൂരിലാണ് വയോധികയായ തങ്കമണിയെ കൊലപ്പെടുത്തിയത്. മകളും ആൺസുഹൃത്തും ചേർന്നാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണ്ടെത്തൽ. വിവരങ്ങളാണ് നടരാജ് പരശുറാം നൽകിയത്. കൂടുതൽ.